വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും തൃത്തല്ലൂർ ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തോടനുബന്ധിച്ച് യോഗ ബോധവൽക്കരണ ക്ലാസും പരിശീലന കളരിയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ഉദ്ഘാടനം നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രന്യ ബിനീഷ്, സബിത്ത് എസ്, പഞ്ചായത്ത് അംഗങ്ങളായ സരിത ഗണേശൻ, എ ടി ഷെബീർ അലി, മഞ്ജു പ്രേംലാൽ, ശ്രീകല ദേവാനന്ദ്, രേഖ അശോകൻ, യോഗ ഇൻസ്ട്രക്ടർ ഷിബി കണ്ണൻ, ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തോമസ് എ എൽ എന്നിവർ പങ്കെടുത്തു.
നിന്ന് ചിരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. സത്യം പറഞ്ഞാലും അങ്ങനെ ഒച്ച വെച്ച് ചിരിച്ചിട്ട് ഉള്ളത് കൊച്ചു ചെറുപ്പത്തിൽ എൽ പി സ്കൂളിലും യു പി സ്കൂളിലും കൂട്ടുകാരോടൊപ്പം നമ്മൾ കളിച്ച് രസിച്ച് വളർന്ന ആ അവസരത്തിലാണെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ഞാൻ ഒച്ച വെച്ച് ചിരിച്ചിട്ടുള്ളത്.